Oh my god guys, Kunju series. Today is our day.
I see Moses.
എന്താണെന്ന് കുഞ്ഞപ്പം കളിയാണ് ഗൈസ്. കുഞ്ഞപ്പം ഒരു രക്ഷയില്ലാത്ത കളിയാണ്. അജയ്, നീ ഞങ്ങൾ കുറെ സാധനം മേടിക്കും, മേടിച്ചോട്ടെ. സ്റ്റൈൽ സ്റ്റൈൽ ഇടാ, ഇത് സൂപ്പർ സ്റ്റൈൽ ഇടാ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് വ്ലോഗ് ആണ് കേട്ടോ. കുട്ടി കുട്ടി ഷോപ്പിംഗ് വ്ലോഗ്. കുഞ്ഞപ്പ, നമ്മൾ എവിടെ പോവാ പറ? ഷോപ്പിംഗ് ചെയ്യാൻ പോവാ. കുഞ്ഞപ്പന് എന്തൊക്കെ വാങ്ങിക്കും? എന്തെന്ന്? ഓട്സാ? ഡയറി മിൽക്കോ? പറ. ഇന്നെക്കാരും പറയുവാ ഗായ്സ്. ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ചേട്ടനോട് പറഞ്ഞേ, ഓട്സ് തീർന്നിരിക്കുകയാണ്, കുഞ്ഞപ്പന് ഓട്സ് വാങ്ങിക്കണം കേട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ. അത് കേട്ടിട്ടാണ് അവൻ ഓട്സ് എന്ന് പറയുന്നത്. ആ, ഇതുവരെ ഒരു തീരുമാനവും ഇല്ലേ? ഓട്സും പിന്നെ ഓട്സും പിന്നെ ആലോചിച്ചോണ്ടിരിക്കാണേ. കുഞ്ഞപ്പ, ഇന്ന് നിനക്ക് ഇഷ്ടമുള്ള എല്ലാം നീ എടുത്തോ, ഓക്കെ? ആ പണി പാളി. എടാ, ഓട്സ്, ഡയറി മിൽക്ക്, നിനക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും എടുത്തോ. ദൈവമേ, നിങ്ങൾ ഇതൊന്നും കേക്കണില്ലേ? എന്നെന്തോന്നും പറയാത്തത്?
നമ്മൾ
ആ ഓക്കെ, ഞങ്ങൾ മിണ്ടുന്നില്ല. ഇപ്പൊ നമ്മള് കുട്ടിയക്കാരായി. എന്തെന്ന്? ഗൈസ്, സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ വന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഇവൻ പറഞ്ഞത് മനസ്സിലായേ. നമ്മൾ ഈ ഓട്സിന്റെ പരസ്യത്തിൽ കണ്ടിട്ടില്ല, അതിന്റെ അകത്ത് പോംഗ്രാനറ്റ്, മാതള നാരങ്ങയൊക്കെ കിടക്കുന്നത്, അതുപോലെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓട്സിലിട്ടിട്ട് സ്പൂൺ കൊണ്ട് കോരി കുടിക്കുന്നത് അതിന്റെ പരസ്യത്തിൽ കാണിക്കില്ലേ? ഇവൻ ഇത് പറയാനാണ് ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ അതേ, നമ്മൾ പോകുന്ന വഴി നല്ല പൊടിയാണ് ഗൈസ് റോഡിൽ, ഈ റോഡ് പണികാരനെ. അപ്പൊ നമ്മൾ ചില്ലൊക്കെ കയറ്റി ഇട്ടേക്കാണ് കാറിന്റെ പൊടി കാരണമാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും കറക്റ്റ് എവിടെ പോകണമെന്നൊന്നും ഒരു എത്തും പിടിയില്ലായിരുന്നു കേട്ടോ. ഷോപ്പിങ്ങിന് പോകാൻ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണെന്നും പറഞ്ഞാണ് പോകുന്നത്. കുഞ്ഞപ്പനാണെങ്കിൽ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. എന്ത് അവന് ഇഷ്ടമുള്ളതൊക്കെ വാരിപ്പറക്കി എടുക്കാമല്ലോ, അതിനു വേണ്ടി വരുന്നതാണ്. അപ്പൊ അംഗനവാടി നിന്ന് അവൻ വന്നപ്പോ തന്നെ മേല് കഴിച്ചിട്ട് കുഞ്ഞപ്പനെ റെഡിയാക്കി കൊണ്ടുപോവാണ്. എങ്ങോട്ടാണെന്നൊരു എത്തും പിടിയില്ല. ഗൈസ്, ആ ചേട്ടൻ, സൈക്കിളിലെ ചേട്ടൻ നൈസായിട്ട് ആ കാറിന്റെ സൈഡിൽ ചെന്ന് ഇടിച്ചുകൊണ്ട് കേട്ടാ. ഭാഗ്യത്തിന് ആ ചേട്ടനും ഒന്നും പറ്റിയൊന്നുമില്ല, അവരൊന്നും വല്ല കുഴപ്പമുണ്ടായില്ല. ആ ചേട്ടൻ തന്നെ അല്ലേ, ചേട്ടൻ ചവിട്ടിയപ്പോ പോയി ഇടിച്ചല്ലേ? ഞാൻ പെട്ടെന്ന് ഇടിക്കുന്ന മാത്രമേ കണ്ടുള്ളൂ കേട്ടാ. ഭാഗ്യത്തിന് ആ ചേട്ടനൊന്നും പറ്റിയില്ല. നമുക്ക് മേൽപ്പാലത്തിന് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതുപോലെ റോഡ് പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു തിരക്ക്. നേരത്തെ ഒന്നും ഇങ്ങനെ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഒരു ഇടപ്പള്ളി, കുണ്ടന്നൂർ അതുപോലത്തെയൊക്കെ തിരക്കാണ് നമ്മുടെ നാട്ടിലും. എല്ലാം നല്ലതിന് വേണ്ടി ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആക്സിഡൻസ് ഒക്കെ ഇടയ്ക്ക് ഇപ്പം നടക്കാറുണ്ട്. എന്റെ ദൈവമേ, ജസ്റ്റ് ഒന്ന് നമ്മള് ഇത് ചില്ല് താത്തിയിട്ടതാണ് കേട്ടോ. ഈ റോഡ് പണി കാരണം പൊടി ഒരു രക്ഷയില്ല ഗൈസ്. പൊടി അടിച്ചിട്ട് കാറിന്റെ ഉള്ളു മൊത്തം പൊടിയായി ചില്ല് കയറ്റിയിട്ട്.
ആ കുഞ്ഞപ്പൻ പുകക്ക് പറയുന്നത് പുകം എന്നാണേ, പുകം. കുഞ്ഞപ്പാ പുകം വന്നാ എവിടെ ഒളിച്ചിരിക്കണ കാണുന്നില്ലല്ലേ നിന്നെ. എന്തിയേ നീ? ഹലോ സുന്ദരേ, സ്പൈക്ക് ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാരെ. പുതിയ ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്ത കുഞ്ഞപ്പ എല്ലാരെ. ഏ സ്റ്റൈൽ സ്റ്റൈൽ ഇടാ, ഇത് സൂപ്പർ സ്റ്റൈൽ ഇടാ.
കണ്ടോ,
മുടി വെട്ടിയടാ, മുടി വെട്ടിയ പച്ച. ആ എന്തെന്നാ എന്താ?
ഷൂ അമ്മ.
ആ ഷൂ മേടിച്ച കട. ആ ഓക്കെ ഓക്കെ, ഷൂ മേടിച്ച കടയാണേ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കും.
അമ്മ കണ്ടതാ അത്.
ആ അതെ അതെ അതെ, എന്ത് പറഞ്ഞാലും ഓക്കെ പറഞ്ഞു.
അയ്യോ, അവിടെ പോയി തക്കുവായിരുന്നു.
എന്തെന്ന്
അമ്മ പോയി ചക്കുവായിരുന്നു.
പുറകില് ട്രക്ക് വരണുണ്ട്.
നമ്മുടെ പുറകെ ട്രക്ക് വന്നുണ്ടാ? അച്ഛേ സൂക്ഷിച്ചു ഓടിക്കണേ.
പിള്ളേരില്ലേ അപ്പൊ താത്തി കൊണ്ടുപോന ആളല്ലേ മമ്മ കണ്ടത് സിനിമ.
ആ
ആ പിള്ളേർ തട്ടിക്കൊണ്ട് പോണ ആളാ.
പിള്ളേരെ തട്ടിക്കൊണ്ടുപോണ ആളെ നമ്മളെവിടെ വെച്ചുണ്ട്?
അമ്മേ, തീക്കത്തിയാണ് അമ്മേ.
എന്തോ പറ.
ആ തിയേറ്ററില്ല.
തിയേറ്ററിൽ വെച്ചാ?
ആ
തിയേറ്ററിൽ വെച്ച് പിള്ളേരെ തട്ടിക്കൊണ്ടുപോണ ആൾക്കാരെ കണ്ടെന്നാ?
അതെ മമ്മ കണ്ട്.
ഞാൻ കണ്ടില്ലല്ലോ, നീ എപ്പ കണ്ട്?
ഞാനിപ്പ കണ്ട്.
എന്റെ പൊന്നെ, ഇപ്പൊ കണ്ടെന്ന് പറയുന്നുണ്ട്.
ഞാൻ കായ നോക്കിയപ്പോ ആ പിള്ളേർ കഴിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട് ഗൈസ്. അവിടെ ഒരു ടെറഫ് ഉണ്ട്, പിള്ളേര് ഫുട്ബോൾ കളിക്കുന്നത്.
ആ
ആ ടെറഫിൽ പിള്ളേരെ കണ്ടിട്ടാണ് ഇവൻ ഇങ്ങനെ കഥയൊക്കെ ഉണ്ടാക്കി പറയണത്.
പിള്ളേരില്ലേ
ഗൈസ് ഏതോ സിനിമ കണ്ടപ്പോഴത്തേക്കും എന്തോ പിള്ളേരെ പിടുത്തക്കാര് പിള്ളേരെ തട്ടിക്കൊണ്ടു പോണതോ എന്തോ അവന്റെ മനസ്സിലുണ്ട്. അതോ ഇപ്പൊ ടെറഫ് കണ്ടപ്പോ അവിടെ പിള്ളേര് കളിച്ചോണ്ട് നിൽക്കണ കണ്ടപ്പോ അവിടെ ആരോ കണ്ടപ്പോഴാണ് അവനങ്ങനെ തോന്നിയത്. അച്ഛേ നീ ഞങ്ങൾ കുറെ സാധനം മേടിക്കും, മേടിച്ചോട്ടെ?
മേടിച്ചോ,
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം മേടിക്കും.
പോക്കറ്റ് കാലിയാക്കണ്ട.
പോക്കറ്റ് കാലിയാക്കാണ്ടിരുന്നാ മതിയെന്ന്. കുഞ്ഞപ്പാ, ടുഡേ is my day അല്ല, ടുഡേ is our day.
പിന്നെ super market
I say Moses.
എന്താണെന്ന്
I say stay.
ഞാൻ എന്തോ ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോ അവൻ അതിലും വലിയ English.
I stay.
Guys ഇവിടെയാണ് അച്ഛൻ നമ്മൾ പോണേ. കുഞ്ഞപ്പൻ അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് നമ്മൾ നേരെ റെഡിയാക്കി കൊണ്ടുപോയതാണ് കേട്ടോ. അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് നേരെ റെഡിയാക്കി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൊ വന്ന ഉടനെ ഡ്രസ്സൊക്കെ മാറ്റി മേലൊക്കെ കഴിപ്പിച്ചു. ദേ പുറകിരുന്ന ആള് ഓടി വന്ന് എന്റെ മടിയിരിക്കുകയാണ്. അപ്പൊ അവന് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വാങ്ങിച്ചു കൊടുത്തിട്ട് പോവാം.
എനിക്ക് കേസി മതി.
KFCയാ? അതാടാ ജസ്റ്റ് ഒന്ന് കഴിക്കുന്നത്. അച്ഛൻ കേട്ടാ, ജസ്റ്റ് ഒന്ന് കഴിക്കാൻ KFC മതിയെന്ന്.
ഇതല്ല ഇതല്ല.
അമ്മ ബേക്കറി പോയിട്ട് എന്തെങ്കിലും ജസ്റ്റ് കഴിക്കാൻ വാങ്ങിച്ചു തരാം കുഞ്ഞിന്, എന്നിട്ട് നമുക്ക് നേരെ പോവാം. അപ്പൊ ഞങ്ങള് പോകുന്ന സ്ഥലം ഏത് സൂപ്പർ മാർക്കറ്റിലോ, സൂപ്പർ മാർക്കറ്റ് അല്ല, ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ ഗൈസ് പോകുന്നത്. എവിടത്തെ ഹൈപ്പർ മാർക്കറ്റ് ആണെന്ന് ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കഥ പറഞ്ഞ സമയം കളയുന്നില്ല, വാ നമുക്ക് കുഞ്ഞപ്പന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം. എന്താടി, എന്ത് പറ്റി? ഓടരുത് ഓടരുത് ഓടരുത്. ഗൈസ് നമ്മള് മിക്കപ്പോഴും വരുന്ന ബേക്കറി ഇതാണ് കേട്ടോ, അതുകൊണ്ട് അവന് നല്ലോണം അറിയാം. ഓടല്ലേ കുഞ്ഞു, എന്നാ വേണം നിനക്ക് കഴിക്കാൻ? അവൻ നേരെ മിഠായിയുടെ സെക്ഷനിലോട്ടാണ് പോണത്. മിഠായിയുടെ അങ്ങോട്ട് പോണ്ട, കഴിക്കാൻ വല്ലതും വാങ്ങിക്കാം. വാ ഇങ്ങോട്ട് വാ, വാ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ഇങ്ങോട്ട് വാടാ, ദാ കുരുപ്പേ കുഞ്ഞപ്പു.
നോ മിഠായിസ് കുഞ്ഞു. സാധാരണ കുഞ്ഞപ്പൻ അംഗനവാടിയിൽ നിന്ന് വന്നാൽ രാവിലത്തെ നമ്മുടെ പലഹാരത്തിന്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മിക്കപ്പോഴും ഓട്സ് ആയിരിക്കും കേട്ടോ. അതവന് ഭയങ്കര ഇഷ്ടമാണ് പാല് ഓട്സ് ഇങ്ങനെ കാച്ചി കൊടുക്കുന്നത്, അതൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം തന്നെ മേല് കഴുകി രണ്ടുപേരും റെഡിയായിട്ട് വേഗം തന്നെ ഇറങ്ങി. അപ്പൊ ഈ പീസ് കേക്ക് കണ്ടില്ലേ, അതിന് 30 രൂപയാണ്. ആ ഒരു ചോക്ലേറ്റും ആ ഒരു വൈറ്റ് കളറിലെ കേക്കും അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഒറിജിനൽ കേക്ക് പോലെയല്ല, ഒരു ബൺ ടൈപ്പ് സാധനമാണ്. അപ്പൊ അതിന് 30 രൂപയുള്ളൂ, അതാണ് വാങ്ങിച്ചത്. പിന്നെ എണ്ണപ്പലഹാരങ്ങൾ, പപ്സ്, സമൂസ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. കുഞ്ഞപ്പൻ അതൊന്നും തിന്നില്ല കേട്ടോ. പിന്നെയും എണ്ണപ്പലഹാരത്തിൽ അവൻ തിന്നുന്നത് പത്തിരിയില്ലേ, നമ്മുടെ വെളിച്ചെണ്ണ പത്തിരി എന്ന് പറയും, ഇങ്ങനെ പൊരിച്ചത്, അത് അവന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഷോർട്സ് നേരത്തെ തൊട്ടുള്ള അംഗനവാടി പോകുന്ന ഷോർട്സ് ഒക്കെ കാണുന്നവർക്കറിയാം, അതവന് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് സമൂസ, പപ്സ് അങ്ങനത്തെ സാധനങ്ങളൊന്നും തിന്നത്തില്ല കേട്ടോ. പിന്നെ തോന്നണം ചിലപ്പോൾ തിന്നും. അങ്ങനത്തെ അത് രണ്ടും ഓരോന്ന് വാങ്ങിച്ചു. അപ്പൊ ലൈറ്റായിട്ട് കഴിക്കാന്നല്ലേ വിചാരിച്ചത്. അപ്പൊ ഇത് ലൈം ജ്യൂസ് ആണ് കേട്ടോ. ലൈം ജ്യൂസും പറഞ്ഞു കേട്ടോ. അപ്പൊ വേറെ വേറെ ജ്യൂസൊന്നും പറഞ്ഞില്ല, കാരണം എന്താണെങ്കിലും പോകുന്ന സ്ഥലം അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ ചെന്ന് അച്ഛനെ കൊണ്ട് എല്ലാം മേടിപ്പിക്കണമെന്ന് വിചാരിച്ച് വെറുതെ ലൈറ്റായിട്ട് മാത്രം കഴിക്കാന്ന് വിചാരിച്ചാണ് ഇതൊക്കെ പറഞ്ഞത്. അപ്പൊ അച്ഛക്കാണെങ്കിൽ ഇതൊന്നും വേണ്ട, അച്ഛക്ക് അതിന്റെ മധുരം വലിയ താല്പര്യമില്ല, അച്ഛക്ക് എന്തായാലും മീറ്റർ റോള് മതിയെന്ന് പറഞ്ഞേ. അങ്ങനെ രണ്ട് മീറ്റർ റോളും കൂടി വാങ്ങിച്ചു ഗൈസ്. നമ്മൾ അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് ബിൽ കൗണ്ടറിൽ നല്ല തിരക്കൊക്കെ ആയിരിക്കും. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സമയമാകും. അപ്പൊ അത്ര നേരം നമ്മൾ വിശന്ന് പൊരിഞ്ഞിരിക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചത് ഗൈസ്. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമ്മൾ വേഗം കാറി കയറി സിമന്റ് മിക്സറൊക്കെ കണ്ടില്ലേ, റോട്ടിൽ മൊത്തം ഇപ്പൊ ഇങ്ങനത്തെ വണ്ടികളൊക്കെയാണ്. കുഞ്ഞപ്പനാണ് എനിക്ക് ഇതിന്റെയൊക്കെ പേര് പഠിപ്പിച്ചു തരുന്നത്. ഇവനെ എല്ലാം ഈ കാർട്ടൂൺ കണ്ട് കണ്ട് ഓരോ വണ്ടിയുടെ പേരൊക്കെ കാണാപ്പാടം പഠിച്ചു വെച്ചിരിക്കല്ലേ. അപ്പൊ അത് എറണാകുളം എത്തിയപ്പോ ദേ ഒരു വലിയ കെട്ടിടം ഫ്ലാറ്റ് കാണാൻ തുടങ്ങി. കുഞ്ഞപ്പൻ ഈ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറെ കെട്ടിടക്കുടം കൊടുമരം കാണാലോ. അപ്പൊ കുഞ്ഞപ്പൻ ഇവിടെ വരുമ്പോ ഭയങ്കര ഇഷ്ടമാണ്, ഈ ഫ്ലാറ്റ് ഒക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവൻ കെട്ടിട കൊടുമരം എന്നാണ് പറയണേ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ബേക്കറിയിൽ നിന്ന് ജസ്റ്റ് കണ്ടല്ലോ നിങ്ങള്, ജസ്റ്റ് ഒന്ന് ഒരു ലൈം ജ്യൂസ് ഒക്കെ കുടിച്ചൊന്ന് ഫ്രഷ് ആയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ വരെ കുണ്ടന്നൂർ വരെ ഇരിക്കണ്ടേ, ഫോറം മോള് നമ്മളിവിടെ കുണ്ടന്നൂരാണ്. അപ്പൊ ഞങ്ങള് ഏകദേശം എത്താറായി. ഏതോ ഇടവഴി ഏട റോഡുകളിലൂടെ അച്ഛ പോകുന്നുണ്ട്. ഓ ഒരു താർ അടിപൊളി ജീപ്പ് അതിന്റെ അടുക്ക് നമുക്ക് വട്ടം വെച്ചു ഗൈസ്. ഗൈസ് അവിടെ ദൂരെ നിങ്ങൾ നമ്മുടെ ലേമെറിഡിയൻ ഹോട്ടൽ കാണുന്നില്ലേ? എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ലേമെറിഡിയനിൽ പോകണമെന്ന്. ഇവിടെ കൂടി പോകുമ്പോ എപ്പോഴും ഞാൻ ഓർക്കും ഇവിടെ കയറണം കയറണമെന്ന്. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം നമ്മൾ കയറുമ്പോ ഓ എന്റെ മുടിയൊക്കെ അലമ്പായി. കുഞ്ഞപ്പാ നമ്മുടെ മടി ഫ്രണ്ടിൽ വന്നിരിക്കണുണ്ടോ? എപ്പോഴും ലുലു മാളിലോട്ടല്ലേ പോണം. ലുലു ഇനിയും കുറെ ദൂരം കൂടി പോകണം കേട്ടോ. അപ്പൊ നമ്മുടെ തൊട്ടടുത്ത് ലുലുവിനേക്കാളും അടുത്ത് നമുക്ക് ഫോറം മാളാണ്. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും ഫോറം മാളിലേക്ക് പോകാന്ന് വിചാരിച്ചു. ഇതിനു മുമ്പ് ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ഫോറം മാളിൽ പോയിട്ടുള്ളൂ. ആ സമയത്ത് ഇതിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു. പക്ഷെ പണിയൊന്നും തീർന്നിട്ടില്ലായിരുന്നു കേട്ടോ മാളിന്റെ. ഇപ്പൊ എന്താണെങ്കിലും ഇതാണ് ഗായ്സ് നല്ല നമ്മുടെ അടിപൊളി കിണ്ണം കിടുക്കാച്ചി മാളാണ്. രാത്രിയാവുമ്പോ ഒന്ന് കാണണം, ഭയങ്കര തിളക്കം, ഭയങ്കര വെളിച്ചമൊക്കെ ആയിരിക്കും. റോട്ടിൽ നിന്നാൽ തന്നെ ഭയങ്കര ഒരു ഇടുപ്പായിരിക്കും കേട്ടോ. കം കുഞ്ഞു കം.
അയ്യോ.
വലിയ കാര്യത്തെ ഗെയിം കളിക്കാനെന്ന് പറഞ്ഞ് പുറകോട്ട് പോയ ആളാണ് ഗൈസ്. അവന്റെ ഗെയിം കളിയൊക്കെ തീർന്നു. നമ്മൾ പാർക്കിംഗ് കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
മേലെയാണ് അമ്മ പോന്ന മേലെ.
എന്തോ ആ മേളിലോട്ടാ പോണേ. ഇവിടുത്തെ പാർക്കിംഗ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി പാർക്കിംഗ് ഒക്കെയാണ് ഗൈസ്. നമ്മൾ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ചേട്ടാ? ഒരു പ്രാവശ്യം വന്നിട്ടുള്ളോ? നമ്മൾ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ ഫോറം മോളില്.
അവിടെ ഒരു ഗെയിമുകളുണ്ടോ?
ഗെയിമുകളൊക്കെ കളിക്കാൻ നോക്കട്ടെ, ഉണ്ടോ നോക്കാം ഗൈസ്. അപ്പൊ ഭയങ്കര സന്തോഷമായി നമ്മൾ എത്തി ഗൈസ്. ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. നമ്മൾ നേരെ ലുലുവിലോട്ടൊക്കെയാണ് മിക്കപ്പോഴും പോകുന്നത്. ഫോറം മോള് ലുലു പോലെ തന്നെ അടിപൊളിയാണ് ഫോറം മോളും. നമുക്ക് എന്താണെങ്കിലും അകത്തോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമേ. ഇത് ഫുള്ളും കാറിന്റെ സെക്ഷൻ ആണ് ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും നമുക്ക് വേണ്ടി ഇത്തിരി സ്ഥലമുണ്ട്. എത്ര കാർ വന്നാലും പാർക്ക് ചെയ്യാനുള്ള അത്ര സ്ഥലം ഉണ്ടാകും. നോക്കട്ടെ, സ്ഥലം നോക്കട്ടെ. ക്രിസ്മസിനൊന്നും ഇങ്ങോട്ട് വരാനേ പറ്റത്തില്ല കേട്ടോ, അത്ര തിരക്കായിരിക്കും. അത് ലുലുവിലാണെങ്കിലും ഫോറത്തിലാണെങ്കിലും ക്രിസ്മസ് ടൈമിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. സൂചി കുത്താൻ ഇടം ഉണ്ടാകത്തില്ല. ഇതെന്താണെങ്കിലും ഇപ്പൊ അടിപൊളിയായി. കുഞ്ഞപ്പ, അമ്മ വരണ്ടേ? അപ്പൊ നീ അച്ഛൻ കൂടി ഓടി ഓടി പോണെന്താ? എടാ അമ്മയും കൂടി കൊണ്ടുപോടാ സുന്ദരോയ്. അമ്മ എന്റെ പുറകെ വന്നാ മതിയെന്ന് കണ്ട കാര്യം കഴിഞ്ഞപ്പോ കൂരായണ അവന് പുറമാളിലെത്തിയപ്പോ അവന്റെ വിധം മാറി ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മളിത് കാറ് പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് പോവാണ്. ഇത്ര നേരം എനിക്കില്ലാത്തൊരു സൗന്ദര്യം നിങ്ങൾക്ക് തന്നെ ഇപ്പൊ കാണുമ്പോ തോന്നുന്നുണ്ടോ ഗൈസ്? എനിക്ക് എന്നെ കണ്ടിട്ട് നല്ല സുന്ദരിയായിട്ട് തോന്നുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവിടുത്തെ ലൈറ്റിന്റെ പ്രത്യേകതയായിരിക്കും കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ പുറമോളുടെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഭയങ്കര തിരക്കൊന്നുമില്ല, വളരെ കുറച്ച് തിരക്ക് മാത്രമേ ഉള്ളൂ. കുഞ്ഞിപ്പാ, കുഞ്ഞുസേ, തക്കിരി, എന്തുവാടി? Oh my god guys, popcorn ആണ്, പോപ്കോൺ. എന്നാ കുഞ്ഞ പോപ്കോൺ ആണോ അത്? കുഞ്ഞപ്പൻ കഴിക്കാൻ എന്തേ? കുഞ്ഞപ്പൻ എന്തേ? ആ ഇല്ലേ, നോക്കട്ടെ. യൂണിക് ഫോർമാൻ സാർ വൺ ഒരു ഫോട്ടോ എടുത്ത് ഇവൻ ഈ പോപ്കോണിന്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട്. വാവ് കുഞ്ഞുപ്പാ, ലോകത്തിലെ ഏറ്റവും വലിയ പോപ്കോൺ ആണ് ഗൈസ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എടാ അവിടെ നിക്കടാ, എടാ കുഞ്ഞു ഫോട്ടോ എടുക്കാം. കുഞ്ഞു എടാ അച്ഛാ ഞങ്ങള് പോവാണേ, ബൈ, സി യു. ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാം പോപ്കോണിന്റെ. ഓക്കെ ആണോ? എന്നാ അച്ഛേ ഞങ്ങളുടെ പോപ്കോണിന്റെ ഒരു ഫോട്ടോ എടുക്ക്. കണ്ടല്ലോ, ഒരു വിധത്തിലാണ് കുഞ്ഞപ്പനെ പിടിച്ച് നിർത്തിയതേ ഒരു ഫോട്ടോ എടുക്കാൻ നിർത്തുന്നത്. അതിൻ്റെയൊക്കെ അമ്മ എനിക്ക് ആ പോപ്കോൺ വായി വെച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചുമ്മാ അഭിനയിക്കാണ് കേട്ടോ, അതിൽ നിന്ന് പിച്ചി കൊടുക്കുന്ന പോലെ. അത് മറ്റേ സ്പോഞ്ച് കൊണ്ടുണ്ടാക്കിയ പോപ്കോൺ ആണ് കേട്ടോ. അപ്പൊ ഗൈസ് അവൻ ഓടി ഒരു ടോയ്സിന്റെ ഒരു ഷോപ്പ് കണ്ടപ്പോ അതിന്റെ ഉള്ളിലോട്ട് ഓടിക്കേറി.
അപ്പോൾ അവിടെ ചെന്ന് ഞാൻ നോക്കുകയാണ്, നല്ല അടിപൊളി ക്വാളിറ്റി എല്ലാം നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ ടോയ്സൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വരുന്ന വഴി എല്ലാം വാങ്ങിച്ചിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറച്ചൊക്കെ സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് വരുന്ന വഴി നമുക്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു കേട്ടോ. ഇത് കണ്ടില്ലേ, ഫ്രഷ് ഫ്രോസൺ ആയിട്ടുള്ള യോഗട്ടിൻ്റെ സെക്ഷനാണേ. വെറുതെ ഞങ്ങളെ മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, അവിടെ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങളെ കാണിക്കണ്ടേ. അപ്പോൾ അതുണ്ട്. പിന്നെ ദേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഐസ്ക്രീംസ്, ജ്യൂസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മെനു കാർഡുണ്ട്. അപ്പോൾ മെനുവിൽ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, grilled sandwiches, ice creams, milk shake, fresh juice. അപ്പോൾ അതിൻ്റെയൊക്കെ ഇങ്ങനെ ഡെമോ പോലെ. സത്യം പറഞ്ഞാൽ ഞാനിത് ഒറിജിനൽ ആണെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. പക്ഷെ അതൊന്നും ഒറിജിനൽ അല്ല ഗൈസ്. കണ്ടാ നോക്കിക്കേ, കണ്ടാ എന്തൊരു ഒറിജിനാലിറ്റി ആണല്ലേ. നമ്മൾ ഓർഡർ ചെയ്താൽ അത് എങ്ങനെ ഉണ്ടാവും നമുക്ക് അറിയണമല്ലോ. അതിനുവേണ്ടി അവരൊരു ഡെമോ പോലെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. സീസണൽ ഫ്രൂട്ട് എന്നാണ് എന്തൊക്കെയോ അതിൻ്റെ പേര് അതിൻ്റെ താഴെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഹൈപ്പർ മാർക്കറ്റിൽ കയറി അത്യാവശ്യമുള്ള സാധനമൊക്കെ മേടിച്ചിട്ട് പോരുന്ന, തിരിച്ച് വരാൻ നേരത്ത് മാത്രം ഇത് എന്തെങ്കിലുമൊക്കെ മേടിക്കുള്ളൂ എന്ന് അപ്പോഴേ തീരുമാനിച്ചതാണേ. അങ്ങനെ പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. ദേ ലാക്മേ സലൂൺ ഉണ്ട് കേട്ടോ, നോക്കിക്കേ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ആരുമില്ല ഗെയ്സ്. ചിലപ്പോൾ വല്ല വിശേഷ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഞങ്ങൾ ചെന്നതിൻ്റെ അന്ന് അവിടെ തിരക്കൂല, പ്രത്യേകിച്ച് ആളൊന്നുമില്ല കേട്ടോ. അടുത്തത് ഇതാണ് കുക്കി മാൻ എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. അവിടെ നിറച്ചും നിറച്ചും കുക്കീസാണ് ഗൈസ്. എന്തോരം ടൈപ്പ് കുക്കീസ് ആണല്ലേ, നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ കാണാനും വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ അതേ കുഞ്ഞപ്പൻ വന്ന് നോക്കി നിൽക്കണം, അമ്മ എന്താ ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കണേ, ബാ നമുക്ക് അകത്തോട്ട് പോകാന്നൊക്കെ പറഞ്ഞ്. തൊട്ടടുത്ത് തന്നെ അതേ നമ്മുടെ കണ്ണുകളെയൊക്കെ അതിമനോഹരമാക്കാൻ ഒപ്റ്റിക്കൽസ് ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ എടുത്തു. എല്ലാത്തിൻ്റെയും ഒന്നും താഴെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാത്തിൻ്റെയും അങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിന്നാൽ നമ്മൾ വന്ന കാര്യം ഒന്നും നടക്കൂല, സമയം പോകും. അങ്ങനെ ദേ നേരെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. അപ്പൊ ഞങ്ങൾ ദേ ആദ്യം ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെയാണ് അവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നോക്കി നടക്കുകയാണ്. കുഞ്ഞപ്പനാണെങ്കിൽ അവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നോക്കി നടക്കുകയാണ്. അപ്പൊ കുറേ സാധനങ്ങളൊക്കെ ഓഫറിലൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മളത് നോക്കി എടുക്കണം ഓഫറിലിട്ട സാധനങ്ങളൊക്കെ. അപ്പൊ ഗൈസ്, നമ്മുടെ ലുലു വെച്ച് നോക്കുമ്പോൾ ലുലുവിനേക്കാളും കുറച്ചുകൂടി ഇത് ചെറുതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചെറുതാണ്. ആഞ്ഞിലി ചക്ക കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. നമ്മുടെ വീട്ടിലൊക്കെ എന്തോരം നമ്മൾ പറിച്ച് തിന്നിട്ടുള്ളതാണല്ലേ. ആഞ്ഞിലി ചക്ക അവിടെ നിറച്ചുണ്ട്. അതിന്റെ വില നോക്കൂ ഗൈസ്, പെർ kg 229 രൂപയാണ് ഒരു കിലോത്തിനൊക്കെ. അങ്ങനെ എല്ലാ ടൈപ്പ് പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഒക്കെ ഉണ്ട്. വെളുത്തുള്ളി ആണെങ്കിലും ഉള്ളി ആണെങ്കിലും ഒക്കെ തൊലി കളഞ്ഞതേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ പച്ചക്ക കണ്ടില്ലേ, പച്ചക്കയൊക്കെ കറിക്ക് പാകത്തിനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അച്ചായിക്കാണെങ്കിൽ ചോളം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളൊരു ചോളം വാങ്ങിച്ചു കേട്ടോ അവിടെ നിന്ന്.
ചോളം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ പറഞ്ഞു ചേട്ടന് ചോളം എടുത്തിട്ടുണ്ട്. ബാ.
നോക്കിയപ്പോൾ കുറേ ബുക്സ് വെച്ചിട്ടുണ്ട്. കളറിങ് ബുക്സ് ഉണ്ട്, അല്ലാത്ത ബുക്സ്, കഥ ബുക്ക്, പോയംസ് എല്ലാം ഉണ്ട്. കുഞ്ഞപ്പൻ അതൊന്നും ശ്രദ്ധിക്കാണ്ട് നേരെ ഓടിപ്പോവാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവനെ വിളിച്ചേടാ ദേടാ നോക്കടാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വന്ന് ബുക്കൊക്കെ എടുത്ത് നോക്കി അവിടെ ഇരുന്ന് വായിച്ചൊക്കെ നോക്കണുണ്ടായിരുന്നേ. ഓ മറിച്ച് മറിച്ച് പടം നോക്കണുണ്ടായിരുന്നേ. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് കയ്യിൽ പിടിച്ചോണ്ട് നടക്കണ കണ്ടോ ബുക്ക് അതെല്ലാം എടുത്ത് നോക്കിയിട്ട് അവസാനം കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ.
അപ്പൊ അമ്മ എനിക്ക് വണ്ടി ഉന്തണം വണ്ടി ഉന്തണം എന്നും പറഞ്ഞ് പിന്നെ വണ്ടി ഉന്താൻ തുടങ്ങി ഗൈസ്. പിന്നെ ഒരു രക്ഷയില്ലായിരുന്നു. അത് ഉന്തിക്കൊണ്ട് അവിടെയൊക്കെ ഓട്ടവും ചാട്ടവും ബഹളവും തന്നെയായിരുന്നേ. അവനാണെങ്കിൽ ഓരോന്നൊക്കെ അവന് ഇഷ്ടമുള്ളത് പിറക്കിയിടും, ഞങ്ങളെടുത്ത് തിരിച്ചു വെക്കും, പിന്നെയും വേറെ എന്തെങ്കിലും എടുത്തിടും. ഇത് തന്നെയായിരുന്നു പണിയെ ഗൈസ്. അറിയാതെ സ്ലോ മോഷനിലായി പോയതാണ് കേട്ടോ. ചില സീനൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കൈ കൊണ്ട് സ്ലോ മോഷനായി പോകുന്നതാണ്. അങ്ങനെയാണ് അച്ഛൻ പീനട്ട് ബട്ടർ കാണുന്നത്. അച്ഛയ്ക്ക് കുറേ നാളായി മേടിക്കണമെന്നും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതിന് ഓഫർ ഉണ്ടായിരുന്നു. 450 രൂപയുടേത് 290 രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ അതും വാങ്ങിച്ചു. അത് കഴിഞ്ഞതേ കുഞ്ഞപ്പൻ്റെ ഓട്സ്.
കുഞ്ഞപ്പന് ഓട്സ് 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഓട്സ് വാങ്ങിച്ചിട്ടുണ്ട്. സഫോല ക്വേക്കർ ഓട്സ്, ക്വേക്കർ ഓട്സ് ആണ് മേടിച്ചിരിക്കുന്നത്. ക്വേക്കർ.
അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞപ്പൻ അതും കൊണ്ട് കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഞങ്ങൾ പുറകെ പോകും, പിടിച്ചോണ്ട് വരും. അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഒരുപാട് തവണ ഓടുന്നുണ്ട് അവൻ ആ വണ്ടിയും കൊണ്ട്. അത് കഴിഞ്ഞ് അവന് ബ്രഷ് വാങ്ങിക്കാൻ പോയി കേട്ടോ. ബ്രഷ് അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടൊരു ബ്രഷ് വേണമെന്ന് ഞാൻ വിചാരിച്ചോളേ. അപ്പോൾ ബോയ്സിൻ്റെ ആണോ ഗേൾസിൻ്റെ ആണോ എന്നൊന്നും ഞാൻ നോക്കാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്. ഇവൻ്റെ ഈ ബഹളത്തിൻ്റെ ഇടയിൽ അവനാണെങ്കിൽ ഉണ്ടല്ലോ, കാരണം ഞാൻ കയ്യിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ് ഓടാതിരിക്കാനേ. വണ്ടിയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോവും, ഞങ്ങൾ പിന്നെയും പിടിച്ചോണ്ട് വരും. അവസാനം ഞാൻ കയ്യിൽ പിടിച്ചോണ്ടിങ്ങനെ നടക്കുകയാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ അത് ഗേൾസിൻ്റെ ബ്രഷാണമ്മേന്നും പറഞ്ഞ് നല്ല കരച്ചിലും ബഹളമായിരുന്നു കേട്ടോ. ആ ബ്രഷിൽ ഫോട്ടോ അങ്ങനെയായിരുന്നേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സെക്ഷൻ ഇതാണ് ഗൈസ്, കേക്കിൻ്റെ സെക്ഷനാണ്. അതിങ്ങനെ പീസായിട്ട് പീസായിട്ട് മുറിച്ച് വെച്ചിരിക്കും. നമ്മളിപ്പോൾ ഒരു ബേക്കറി പോയാൽ അവർ ആ അതേ റേറ്റ് ഓഫറും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ നല്ല എന്താ പറയുക ഓഫേഴ്സൊക്കെ ഉണ്ടാകും കേട്ടോ. 5 പീസ് കേക്കിന് ഇത്ര രൂപ ഇത്ര ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എല്ലാം കണ്ട ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് മൊത്തം പീസ് കേക്ക് മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടി വലിയ പീസ് മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് വലിയൊരു പീസിന് 90 രൂപയായിരുന്നു കേട്ടോ. അത് കഴിച്ചാൽ നമ്മുടെ വയറ് ഫുള്ളാകും. അത്രയും നല്ല ഓഫേഴ്സ് ഉണ്ട് ഈ കേക്കിൻ്റെ സെക്ഷൻ. അതുപോലെ ഇത് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. ആപ്പിള്, പൈനാപ്പിള്, മുന്തിരി, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏതൊക്കെയാണ് ഇഷ്ടം അതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്ത് എല്ലാം കൂടി മിക്സ് ആക്കി ഒരു പ്ലാസ്റ്റിക് ബൗളിലാക്കിയിട്ട് അവിടെ വെയ് ചെയ്യാൻ പറ്റും. അതായത് അത് എത്രയാണോ തൂക്കം അതിനനുസരിച്ച് നമ്മൾ പൈസ കൊടുത്താൽ മതി. അത് നല്ലൊരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് ബിരിയാണി.
വരും കേട്ടെ.
കുഞ്ഞപ്പനാണെങ്കിൽ ബിരിയാണി കണ്ടപ്പോഴാണ് അത് വേണം അത് വേണമെന്ന് വാശി പിടിക്കാൻ തുടങ്ങിയത്. ചേട്ടാ ബിരിയാണി വേണം ബിരിയാണി വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു ക്ഷമ, വേറെ ഒരു സ്ഥലത്തും ഇല്ലാത്ത ക്ഷമയാണ് അവിടെ. അപ്പൊ നമ്മൾ ഈ നെയ്ച്ചോറാണ് വാങ്ങിച്ചത്. 100 രൂപയായിരുന്നു 500 ഗ്രാമിന്. അതുപോലെ ഒരു ചിക്കൻ റോസ്റ്റും വാങ്ങിച്ചു. അതെന്തോ 94 രൂപ. നിങ്ങൾ കണ്ടില്ല ആ വീഡിയോയിൽ അവിടെ ഉണ്ട് പ്രൈസ്. 94 രൂപ 500 ഗ്രാമിന് അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ച സാധനം എല്ലാം നമ്മൾ ബില്ല് സെക്ഷനിൽ കൊണ്ട് ബില്ല് ചെയ്തിട്ട് കുറേ സാധനമൊക്കെ അച്ഛൻ കൊണ്ടുപോയി കാറിൽ വെക്കാൻ പോയി. ഞങ്ങൾ അവിടെ ഇരുത്തിയിട്ട് എന്നിട്ട് അച്ചായി തിരിച്ചു വന്നപ്പോൾ നമ്മൾ മുകളിലോട്ട് പോയി. അവിടെ ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ എല്ലാവരും ഫുഡ് കോർട്ടിൽ പോയിരുന്നാണല്ലോ കഴിക്കുന്നത്. അങ്ങോട്ട് പോവാണ് കേട്ടോ ഞങ്ങൾ.
തുറന്നോ. ഗൈസ്, ഇത് എന്തായിരുന്നു വെച്ചാൽ നൂഡിൽസ് അല്ലേ? വെജ് നൂഡിൽസ് ആണ് കേട്ടോ, വെജിറ്റബിൾ നൂഡിൽസ് ആണ്. അതുപോലെ ഇത് നെയ്ച്ചോറാണ്. 100 അര കിലോ ആണ്, 500 ഗ്രാം, 500 ഗ്രാമിന്റെ നെയ്ച്ചോറാണെന്നാ.
സ്പൂണൊന്നുമില്ല കഴിക്കാൻ. അടിപൊളി.
എങ്ങനെയുണ്ട്?
നല്ലോണ്ട്.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. കുഞ്ഞപ്പനുണ്ടല്ലോ ആ മറ്റേ വെജിറ്റബിൾ ന്യൂഡിൽസിനേക്കാളും ഇഷ്ടപ്പെട്ടത് നെയ്ച്ചോറാണ്. അവനല്ലെങ്കിലും ബിരിയാണി, നെയ്ച്ചോറ്, കുഴിമന്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് നേരെ ചേട്ടന് കൊടുത്തു. കറി ഒന്നും വേണ്ട ഗൈസ്, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ വെജിറ്റബിൾ ന്യൂഡിൽസ് കഴിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിച്ച ചിക്കൻ റോസ്റ്റ്.
ഗൈസ്, 2 പീസ് ചിക്കനാണുള്ളത്. ഇത് 1/4 കിലോത്തിനേക്കാൾ 250 ഗ്രാമിന്റെ കേരള സ്റ്റൈൽ ചിക്കൻ കറിയാണ്. ചിക്കൻ റോസ്റ്റ്, അതായത് ആ ചിക്കൻ റോസ്റ്റ്. ഇത് നമ്മുടെ വെജിറ്റബിൾ നൂഡിൽസ്, അത് നെയ്ച്ചോറ്, ഇത് എത്ര. പിന്നെ ഇത് എന്തെന്നായിരുന്നു വെച്ചാൽ മൊഹബത്ത് കാ സർബത്ത്.
മുഹബത്ത് കാ സർബത്ത്.
ഇത് 55 രൂപയാണ് ഒരു കുപ്പിക്ക്. അങ്ങനത്തെ 2 കുപ്പി നമ്മൾ വാങ്ങിച്ചു. അപ്പൊ ഇനി കഴിക്കട്ടെ. പ്ലേറ്റ് സ്പൂണൊന്നുമില്ല.
Super super super. എന്താണ് സൂപ്പർ?
സൂപ്പർ. കുഞ്ഞപ്പന് നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടാ. അവന് ഈ ന്യൂഡിൽസിനേക്കാളും അത് ഇഷ്ടപ്പെടും. പക്ഷെ രണ്ടും അടിപൊളി ഗൈസ്. ഞാൻ നെയ്ച്ചോറ് കഴിച്ചു നോക്കില്ല, അമ്മ ഇത്ര കഴിച്ചു നോക്കട്ടെ.
പോലെ കളിക്കല്ലേ? താ, താ. എനിക്ക് വിശക്കുന്നില്ലേ?
കഴിക്കട്ടെ, കഴിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ.
സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ആ പ്ലേറ്റിനെ കുറിച്ചും സ്പൂണിനെ കുറിച്ചൊക്കെ ഞങ്ങൾ ഓർത്തില്ല. മോളിൽ വന്നിരുന്നപ്പോഴാണ് കേട്ടോ അയ്യോ പ്ലേറ്റ് സ്പൂണൊന്നുമില്ലല്ലോ എങ്ങനെ കഴിക്കുമെന്ന് ഓർത്തത്. പിന്നെ അത് ചോദിക്കാനും മേടിക്കാനും തിരക്കാനും ഒന്നും നടന്നില്ല. അപ്പോൾ കഴിക്കാൻ തുടങ്ങി. കാരണം സമയം പോയി, വേഗം വീട്ടിലോട്ട് പോകണ്ടേ. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ നമ്മുടെ ലുലുമാല ഫണ്ടൂറ പോലെ ഗെയിം സെക്ഷനൊക്കെ കണ്ടിട്ടുണ്ട്. അമ്മേ സത്യം പറഞ്ഞാൽ എനിക്ക് വിശക്കണില്ല അമ്മേ, വിശക്കണില്ല, നമുക്ക് അങ്ങോട്ട് ഗെയിം കളിക്കാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ആ എസ്കലേറ്ററിൽ കൂടി കയറുന്ന സമയത്ത് ഇവൻ മുകളിലെത്തിയപ്പോൾ ഈ ഗെയിം സെക്ഷൻ കണ്ടത്, പുറകിൽ കണ്ടില്ലേ ലൈറ്റൊക്കെ തെളിയുന്നത്. അത് കണ്ടിട്ട് എനിക്ക് വിശക്കുന്നില്ലേ വിശക്കുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരു വിധത്തിൽ കഴിപ്പിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനും മോനും കൂടി കൈ കഴുകാൻ പോയി കേട്ടോ. അപ്പം ഞാൻ അവിടെ കാത്തിരിക്കുകയാണ്. നോക്കുമ്പോൾ ഒരാൾ എൻ്റെ മുമ്പിൽ കൂടി ഒരു ഒറ്റ ഓട്ടാണ്. ഞാൻ ഇരിക്കുന്ന പോലും മൈൻഡ് ചെയ്യുന്നില്ലേ. ഞാനങ്ങനെ കുഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് അമ്മ ഇവിടെ ഇരിക്കുന്ന എന്താ കാണുന്നില്ല, എന്താ നീ ഓടിപ്പോയെന്നൊക്കെ ചോദിക്കുകയാണേ. അവനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല ആ ഗെയിമിൻ്റെ ഓർമ്മയാണ് മൊത്തം. അതുകൊണ്ട് കൈ കഴുകിയ ഉടനെ ഒറ്റ ഓട്ടം ഓടി അങ്ങോട്ട്.
പോണം.
അമ്മ മാമ നോത്ത് പോവാ.
അവിടെ എന്താ?
അവിടെ
അങ്ങനെ ഞങ്ങൾ നേരെ ഫൺ സിറ്റിയിലേക്ക് പോയി കേട്ടോ. നമ്മുടെ ലുലു മാളിലെ പോലെ തന്നെ ഒരുപാട് ഗെയിംസ് റൈഡ്സ് എല്ലാം ഉണ്ട് അവിടെ. ലുലുവിൻ്റെ അത്ര ഉണ്ടോയെന്ന് അറിയില്ല, ലുലുവിനേക്കാളും കുറവാണോ എന്നൊരു സംശയമുണ്ട്. എന്നാലും ആവശ്യത്തിൽ കൂടുതലുണ്ട് ഗൈസ് എല്ലാം. ഈ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ക്ലോക്ക് ഇല്ല. ഒരു ഹൈപ്പർ മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലും ഒരു ക്ലോക്ക് വെക്കില്ല. അതെന്താ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. കാരണം സമയം പോണത് നമ്മൾ അറിയരുത്. ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഓരോ സാധനം വാങ്ങിച്ച് നടന്നപ്പോൾ സമയം പോയത് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. ശരിക്കും 10 മണിയായി. എന്ന് വെച്ചാൽ ഫുഡെല്ലാം കഴിച്ച് വന്നപ്പോൾ 10 മണിയായി. നമ്മൾ അവിടെ ഇവിടെയൊക്കെ നടന്ന് നല്ലോണം സമയം താമസിച്ചു. പിന്നെ നമ്മൾ കാർഡ് എടുത്ത് ചാർജ് ചെയ്യണം അവിടെ എല്ലാ ഗെയിമിലും കളിക്കണമെങ്കിൽ. ചാർജ് ചെയ്യാൻ നിന്നാൽ പിന്നെ സമയം പോകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊന്നും ചാർജ് ചെയ്യാനൊന്നും നിന്നില്ല. അവൻ ചുമ്മാ അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്ന് ഓടി എല്ലാവരുടെയും കൂടെ ഒന്ന് കളിച്ചിട്ട് ജസ്റ്റ് ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി പോയി കേട്ടോ.
കുഞ്ഞപ്പനാണെങ്കിൽ ഭയങ്കര സന്തോഷം. അവനെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിള്ളേരുടെ കാര്യം അങ്ങനെയാണല്ലോ, ഇപ്പൊ നമ്മളും അങ്ങനെയാണല്ലോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. കുഞ്ഞപ്പന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കുഞ്ഞു പിള്ളേരായതുകൊണ്ട് തന്നെ ഈ ഫണ്ടൂറയുടെ അവിടെ വെച്ചാണ് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കൂടുതൽ മീറ്റ് ചെയ്ത്. ആ ഹൈപ്പർ മാർക്കറ്റിലും വെച്ച് കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇത് അച്ചായി പറയുന്നത് സഷാം വന്നിട്ടുണ്ട്, അവിടെ നിപ്പുണ്ടെന്ന്. അച്ചായി സംസാരിച്ചിട്ട് തിരിച്ച് വന്ന് കുഞ്ഞപ്പനെയും വിളിച്ചോണ്ട് പോയതാണേ. കുഞ്ഞപ്പനാണെങ്കിൽ ഗെയിം കളിക്കണതിന്റെ ആ ഒരു ചിന്തയിൽ സഷാമിന്റെ അടുത്ത് നിന്നിട്ട് തിരിച്ചോടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവനെ എടുത്തോണ്ട് തിരിച്ചു ചെല്ലുകയാണ് പുള്ളിയുടെ അടുത്തേക്ക്. അടിപൊളിയായിരുന്നു ഗൈസ്.
KUNJUS SERIES.
KUNJUS SERIES.
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് പുതിയ?
അവനെ റിപ്പീറ്റ്.
സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
എനിക്കാ?
ആ, കുറച്ചേ ഉള്ളൂ, നമ്മുടെ അത്രയൊന്നും ഇല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
എനിക്ക് കുറച്ചേ ഉള്ളൂ. എന്താണ്? ഞാൻ നോക്കണം. ഞാൻ കുഞ്ചൂസ്
കുഞ്ചു സീരീസ്.
ഇതല്ലേ?
ആ, അത് തന്നെ.
അമ്പോ, എനിക്ക് ഭയങ്കര
ഇഷ്ടപ്പെട്ടെന്ന് ഇപ്പൊ കുറെ പേര് അവിടെ നിന്ന് ഫോട്ടോ എടുത്ത്, അവൻ അതിന്റെ തിരക്കില്ല.
സെലിബ്രിറ്റി.
ഇതാണ് ഞങ്ങൾ ഒരുമിച്ച് എടുത്ത സെൽഫി കേട്ടോ. അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. നമ്മുടെ ചാനലിന്റെ പേരൊക്കെ ചോദിച്ചു, പുള്ളി അത് ഫോണിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കേട്ടോ ചാനലൊക്കെ. അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ എന്താ പറയാ, ഫോറം മാളിൽ അന്ന് പോയത് നല്ല കാര്യമായെന്ന് എനിക്ക് അന്ന് തോന്നി. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കാൻ പോവാണ്. ഞാൻ ദേ ഫോറം മാളിന്റെ ഫ്രണ്ടിൽ നിൽക്കുവാണെ, കാണിച്ചു തരാമേ. ഇങ്ങനെ നിന്നിട്ട് വെട്ടയില്ല, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞു നിന്നത് കേട്ടോ. തിരിഞ്ഞു നിന്ന് പറയാം ഗൈസ്. അപ്പൊ ആ ഫോറം മാൾ ഫുൾ ലൈറ്റ് ആണല്ലോ, ആ ലൈറ്റ് എന്റെ ഫേസിൽ അടിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ടാറ്റാ, വീട്ടിലോട്ട് പോവാണേ. Tata, bye bye, see you, boom.